എളുപ്പത്തിൽ വായിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറച്ച് ബാലസാഹിത്യ കൃതികളാണ്. മാലാകത്തുമ്പികളോടൊത്ത് പറക്കും ലോകത്തെത്തിയ മീനുക്കുട്ടിയുടെ മീനുക്കുട്ടി കണ്ട ലോകം, ലോകോത്തര നാടോടി കഥകളായ ചെന്തൊപ്പി അണിഞ്ഞ പെൺകുട്ടി. റബ്ബറും പുസ്തകവും പെൻസിലും ഒക്കെ സംസാരിച്ചു തുടങ്ങിയാലോ? അങ്ങനെ മനോഹരമായ കഥകളടങ്ങിയ പെൺകുട്ടിയും ഉണ്ണിമായയുടെ മനോഹരമായ കഥ പറയുന്ന മയിൽപ്പീലി സ്പർശം, പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷിന്റെ വലിയ കുട്ടി കവിതകൾ. നമ്മുടെ ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടിലെ ഭൂതം വീണ്ടും വരികയാണ് അംബികാസുതൻ മാങ്ങാടിന്റെ ഭൂതമ്മയുടെ കുട്ടികളിലൂടെ. മുക്തകങ്ങളും ശ്ലോകങ്ങളും ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അക്ഷരശ്ലോക പരിചയം. നല്ലവനായ കുറുക്കൻ മാഷ് കാട്ടിലൊരു സ്കൂൾ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? ആ കഥ പറയുന്ന VR സുധീഷിന്റെ കുറുക്കൻ മാഷിന്റെ സ്കൂൾ. ഓലകൾ കൊണ്ട് കളിക്കോപ്പുകൾ ഉണ്ടാക്കിയ കാലം വീണ്ടും ഓർമ്മപ്പെടുത്താൻ വിനോദ് വൈശാഖിയുടെ ഓലപ്പൂക്കൾ. എളുപ്പത്തിൽ കളിക്കാൻ സാധിക്കുന്ന മനോഹരമായ 6 നാടകങ്ങളടങ്ങിയ വല്ലം നിറനിറയോ. പ്രളയകാലത്തിന്റെ ഓർമ്മകൾ കിനിഞ്ഞിറങ്ങുന്ന പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. ഓസ്കാർ വൈൽഡിന്റെ 3 ബാലസാഹിത്യ കൃതികൾ, 3 യക്ഷിക്കഥകളാണ്. രസകരമായ 20 കഥകളടങ്ങിയ ആനപ്പാപ്പാൻ. പ്രിയപ്പെട്ട മഹാകവികൾ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ബാലകവിതകളാണ് ഈ പുസ്തകത്തിൽ. കൂട്ടുകാരെ ഭാവനാലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന മലയത്തപ്പുണ്ണിയുടെ 100 കുട്ടിക്കവിതകൾ. നമ്മുടെ പൂമ്പാറ്റകൾ എത്രത്തോളം മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള മനോഹരമായ ബന്ധം കാവ്യാത്മകമായി ചിത്രീകരിക്കുന്ന പുസ്തകമാണ് അമ്മുവിന്റെ പൂമ്പാറ്റ നിരീക്ഷണം. അപ്പുവിന്റെ ഏകാന്ത ലോകത്തേക്ക് കടന്നു വരുന്ന അമ്മുക്കുട്ടിയുടെ കഥകളാണ് അമ്മുക്കുട്ടിയുടെ അത്ഭുതങ്ങൾ. സാങ്കല്പിക ലോകത്തിലൂടെ ഒരു സാഹസിക യാത്രയായാലോ? തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഏറെ രസകരമായ ആഖ്യാനത്തിൽ നരവംശശാസ്ത്രവും ഭാഷാശാസ്ത്രവും പരിസ്ഥിതിശാസ്ത്രവും കടന്നു വരുന്ന മനോഹരമായൊരു നോവലാണ് ഇക്കിഷുമേലെ മുത്തശ്ശി. മനസ്സിലൊരു കുളിർമഴ പെയ്യും പോലെ കണ്ണ് നനയിപ്പിക്കുന്ന സൗഹൃദത്തിന്റെ ഹൃദയസ്പർശിയായ കഥയാണ് KR മീരയുടെ മഴമന്ദഹാസങ്ങൾ. കുട്ടിക്കാലവും വലിയ ചിന്തകളും നിറയെ സ്വപ്നങ്ങളും, ആ നന്മയിലേക്ക് കുട്ടിക്കാലത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ജാനിക്കൊപ്പം കൂടിക്കോളൂ, തീർച്ചയായും ഇഷ്ടപ്പെടും.